നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സെറ്റ് സാരിയാണ്. ഈ ഒരു സെറ്റ് സാരി വെച്ചിട്ട് നമ്മളോട് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസും അതുപോലെ തന്നെ ലോങ് സ്കേർട്ടും, അതായത് പ്ലീറ്റഡ് സ്കേർട്ടും ചെയ്യണമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോഡി പാർട്ടിലോട്ട് വരുമ്പോൾ ഫുള്ള് പ്ലെയിൻ ആണ്. പിന്നെ ഇതിൻ്റെ ബോർഡറിൽ ഈ ഒരു റൗണ്ട് റൗണ്ട് ഗോൾഡനും അതുപോലെ തന്നെ സിൽവർ റൗണ്ടും ഡിസൈൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് രണ്ട് സൈഡിലുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്താണിയിൽ സാധാരണ മുന്താണിയിലൊക്കെ എന്തെങ്കിലും കണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ അതും ഒരു ചെറിയൊരു ബോർഡർ പോലെ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ അറ്റത്തൊരു ബോർഡർ മാത്രമേ ഉള്ളൂ, ബാക്കി വീണ്ടും പ്ലെയിൻ ആണ്. സ്കേർട്ടിന് ലൈനിങ് ഒന്നും വെക്കുന്നില്ല, സാധാ പ്ലീറ്റഡ് പാവാടയല്ലേ. പിന്നെ ബ്ലൗസിന് ഒരു മീറ്റർ ലൈനിങ് എടുത്തോണ്ട് തന്നിട്ടുണ്ട്. പ്രിൻസസ് കട്ട് ബ്ലൗസ് ആണ്, പഫ് സ്ലീവ് ആണ് നമ്മളോട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ബ്ലൗസാണ് അടയാളപ്പെടുത്താൻ പോ ബ്ലൗസാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് ലൈനിങ്ങിലാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം നല്ല തുണിയിൽ കൊണ്ടുവച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇഷ്ടപ്പെടാൻ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ വീഡിയോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ കുറേ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ ക്യാമറ ഇടയ്ക്ക് കട്ടായി പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പ് മിസ്സിങ് ആയിപ്പോയി. അപ്പം കുറച്ച് കുറച്ച് ഭാഗമില്ലാതെ പിന്നെ വീഡിയോ ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനുള്ള വീഡിയോസ് എല്ലാം എടുത്ത് ഒന്ന് സ്പീഡിലിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ്, നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ബ്ലൗസ് പ്രിൻസസ് കട്ട് മോഡലാണ് ചെയ്യുന്നത്. റൗണ്ട് നെക്കാണ് ഫ്രണ്ടിലും ബാക്കിലും വെക്കുന്നത്. ഓപ്പണിങ് വരുന്നത് ഫ്രണ്ടിലാണ്, അതായത് കൊളുത്ത് നമ്മൾ ഫ്രണ്ടിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ എന്താ, പ്ലീറ്റഡ് പാവാടയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നല്ല തന്നെ നല്ലപോലെ തന്നെ ആ വീതിയിലാണ് നമ്മൾ പാവാടയുടെ ബെൽറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം മൂന്ന് മൂന്നര ഇഞ്ച് അടുത്ത് നമ്മുടെ ബെൽറ്റിൻ്റെ വീതിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സാരിയിൽ നമുക്ക് കംപ്ലീറ്റ് തുണി നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. കാരണം ബ്ലൗസിന് നമുക്ക് ജസ്റ്റ് ഒരു മീറ്റർ അടുത്ത തുണി നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് സാരി വാങ്ങുമ്പോൾ എത്ര കിട്ടുന്നത്, അഞ്ചര മീറ്റർ, ബാക്കി നാല് നാലര മീറ്റർ തുണി നമ്മൾ കംപ്ലീറ്റ് ഇതിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ സ്കേർട്ടിൽ അത്യാവശ്യം വെള്ള സാരിയാണ്, തീരെ കട്ടിയില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഞാൻ നല്ല രീതിക്ക് പ്ലീറ്റ്സ് നല്ല വലുപ്പത്തിൽ തന്നെ ഉള്ളിലോട്ട് ഉള്ളിലോട്ടാണ് ഒത്തിരി വലുപ്പത്തിലോ വെച്ചതിന് ശേഷം നമ്മൾ ഫുൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അത് പുറമേ നിന്ന് എടുത്ത് നോക്കുമ്പോൾ അത്രയ്ക്ക് കട്ടിയില്ലാത്തതായിട്ട് അല്ലെങ്കിൽ ലൈനിങ് വെക്കാത്തതായിട്ടൊന്നും തോന്നത്തില്ല. നല്ല ഭംഗി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡി പാർട്ട് കംപ്ലീറ്റ് പ്ലെയിനാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ ഇത് ആ ഫൈനൽ ലുക്ക് എത്തിയപ്പോഴത്തേക്ക് അങ്ങനെ കംപ്ലീറ്റ് പ്ലെയിൻ ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ബെൽറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ബോർഡർ വെച്ച് കൊടുത്തു, അതുപോലെ തന്നെ അടിഭാഗത്ത് നമ്മൾ ബോർഡർ വെച്ച് കൊടുത്തു. പിന്നെ ബ്ലൗസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ബ്ലൗസിൻ്റെ അടിഭാഗത്ത് നമ്മൾ ആ ബോർഡർ വരുന്ന രീതിയിലാണ് നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ സ്ലീവിനും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ബോർഡർ വരുന്ന രീതിയിൽ തന്നെ നമ്മൾ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റി. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാരിയുടെ അടിഭാഗത്ത് വെള്ള സാരിയാണ് ഇട്ടൊരു ഏകദേശം കുറച്ച് നാൾ അവർ ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു തന്നത്. കാരണം ആ സാരിയുടെ അടിഭാഗത്ത് ചെളി നമുക്ക് കാണാമായിരുന്നു. അപ്പം ആ ഒരു ഭാഗത്ത് സാരി പോളും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ ഞാൻ കരുതി അവിടെ ചെളിയല്ലേ, ആ ഒരു ഭാഗം നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗത്ത് വെക്കണ്ട, അതിൻ്റെ മുകൾ ഭാഗത്തും ബോർഡർ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് സ്കേർട്ടിൻ്റെ അടിഭാഗത്ത് വരുന്ന രീതി ചെയ്യാമെന്നാണ് ഓർത്തത്. അപ്പോൾ സാരി പോളുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് ആ ഒരു ഭാഗം അടി വരുവാണെങ്കിൽ കുറച്ചും കൂടെ കട്ടി കിട്ടും, കാരണം നമ്മൾ ലൈനിങ് വെക്കാതെയും കൂടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തു. ഏറ്റവും അടിഭാഗത്ത് നമുക്ക് ചെളി വരുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം ആ ഒരു ഭാഗം അര ഇഞ്ച് രീതിയിൽ ആ ചെളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ അകത്തോട്ട് മടക്കി അടിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മുടെ സാരിയിൽ കളർ ചേഞ്ച് ഒന്നുമില്ല. ഈ ചെളി വരുന്ന ഭാഗത്തേക്ക് നമുക്ക് അറിയാം പെട്ടെന്ന് കളർ ചേഞ്ച് വരും, പ്രത്യേകിച്ച് വെള്ളയും കൂടെ ആകുമ്പോൾ പറയാനും വേണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ മടക്കി അടിച്ചപ്പോഴത്തേക്കിന് അത്രയും വൃത്തികേട് അതിൻ്റെ കുറഞ്ഞു. അപ്പോൾ സാരിക്ക് അല്ലെങ്കിൽ സ്കേർട്ടിന് കുറച്ചും കൂടെ ഭംഗി കിട്ടി. അതുപോലെ തന്നെ സാരിയുടെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കറയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്കേർട്ടിൻ്റെ ഭാഗത്ത് പിന്നെ ആ കറ പിന്നെ പ്ലീറ്റ്സിൻ്റെ ഉള്ളിലോട്ട് പോയി. പിന്നെ നമ്മൾ ബ്ലൗസിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ നേരത്ത് നമുക്കതിൻ്റെ ബോർഡർ എടുക്കാനായിട്ട് കുറേയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. കാരണം നമുക്ക് മിച്ചം ബോർഡർ വന്നിട്ടുണ്ടായിരുന്നു സ്കേർട്ട് കട്ട് ചെയ്യേണ്ട മുകൾ ഭാഗത്ത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ നല്ലത് തുണി മാത്രം എടുത്തതിന് ശേഷമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തേക്കുന്നത്. ഇടയ്ക്ക് നമ്മുടെ മോൻ ഉറക്കമായിരുന്നു, അവൻ എണീറ്റ് വന്നിട്ട് ബഹളമായിരുന്നു. അപ്പോൾ അവനും കൂടെ കൂടിയാണ് നമ്മൾ കുറച്ച് നേരം അവൻ എൻ്റെ മടിയിലിരുന്നു. ആ കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഈ കാണിച്ചേക്കുന്നത്. പിന്നെ സ്ലീവിന് ഞാൻ പറഞ്ഞു നല്ല പഫ് സ്ലീവാണ് ചെയ്തത്. ഒരുപാട് സ്ലീവിന് ഇറക്കമൊന്നുമില്ല, ഇറക്കം കുറച്ച് തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്ലീവിൻ്റെ അടിഭാഗത്ത് ആദ്യമേ ഞാൻ പടിയായിട്ട് ഒരു വൈ പ്ലെയിൻ വൈറ്റാണ് വെച്ചത് ബോർഡറായിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ആ സ്ലീവിന് കാണാൻ ഭംഗിയില്ല. അപ്പം സാരിയുടെ മുന്താണിയുടെ ഏറ്റവും ബോർഡർ ഞാൻ കാണിച്ചായിരുന്നു, ഇങ്ങനെ വര വര പോലെ കസവ് വരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടാണ് സ്ലീവിൻ്റെ അടിഭാഗത്തെ ബോർഡറായിട്ട് പിടിപ്പിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഭംഗി പ്ലെയിൻ തുണീനെക്കാട്ടിലും ആ ഈ ഈ ഒരു ബോർഡർ വെച്ച് കൊടുക്കുന്നതാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അത് വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ രണ്ടും വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് ഈ തരത്തിലുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാവേ. Tata, bye bye. ഇപ്പം മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.